നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അതുമായി ബന്ധപ്പെട്ട് ആദ്യ നിമിഷങ്ങളിൽ തന്നെ അഖിൽമാരാരെ പോലുള്ള ആളുകൾ കേരളത്തിൽ സഹായമായിട്ട് 10 പൈസ കൊടുക്കരുത് എന്നുള്ള നിലയ്ക്കുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് നമുക്കറിയുന്ന പോലെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രമുഖ മാധ്യമം തന്നെയാണ് എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും അറിയാതെ ഒരു വ്യാജ വാർത്ത ചെയ്തത് 30 വർഷത്തെ അവരുടെ പാരമ്പര്യത്തിൽ നിന്ന്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയേണ്ടുന്നൊരു കാര്യമുള്ളത്, കേന്ദ്ര സർക്കാർ ഒരു രൂപയും ഇതുവരെ അതിനൊരു സഹായമായിട്ട് തന്നിട്ടില്ല. സാധാരണ ഉരുൾപൊട്ടൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ വ്യക്തിപരമായിട്ടെങ്കിലും അവർക്ക് സഹായം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ ഏത് സ്ഥലത്തുണ്ടാകുമ്പോഴും അങ്ങനെ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ വരെ വക ഒരു സഹായം പ്രഖ്യാപിക്കലുണ്ട്. അതുപോലും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്ന സഹായം എന്ന് പറയുന്നത് സഹായമല്ല, ദീർഘകാലത്തേക്ക് ഒരു കടം എന്നുള്ള രീതിയിലാണ്. അതും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും അങ്ങനെയുള്ളവർ ഇതിനെതിരെ നടത്തിയ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ, പെട്ടിമുടി ദുരന്തം ഉണ്ടായിട്ട് ഇതുവരെ 10 പൈസ അവിടെ ആ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
ിടയാക്കിയ ഇടുക്കി പെട്ടിമുടി ദുരന്തത്തിന് ഇന്ന് 4 വയസ്സ്. 2020 ആഗസ്റ്റ് 6-നാണ് നാടിനെ നടുക്കിയ ഉരുൾപൊട്ടൽ ഉണ്ടായത്. സംസ്ഥാന സർക്കാർ 5 ലക്ഷവും തമിഴ്നാട് സർക്കാർ 3 ലക്ഷവും നൽകിയെങ്കിലും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ വായിൽ തോന്നിയ പരിഹാസം മുഴുവൻ പറയുന്ന ഏഷ്യാനെറ്റൊന്നും അത് റിപ്പോർട്ടേ ചെയ്തിട്ടില്ല. ദുരന്തത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ പൂത്ത ബ്രെഡിൽ നിന്നാണ് നമുക്ക് ഇതിനെതിരെ പോരാടേണ്ടി വന്നത്, ഈ ഗൂഢ ശക്തികൾക്കെതിരെ. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതൊക്കെ പറഞ്ഞു പോകേണ്ടതാണ്, മറന്നു പോകുന്നതാണ്. കാരണം മാധ്യമങ്ങൾ അത് എന്തായാലും ഓർമ്മിപ്പിക്കില്ല.
ഇപ്പൊ ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിൽ കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സ് തരട്ടെ. വായിൽ വരുന്ന എന്തുവെന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണ്. ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എന്റെ കുടുംബത്തിനുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ ഇതൊരു
ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ബ്രെഡുകൾ ഉൾപ്പെടെ സർക്കാർ വിതരണം ചെയ്യുന്നു. സർക്കാർ ഇന്ന് ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ഇന്ന് ഉപ്പുമാവ് മാത്രമാണ് നമ്മൾ രാവിലെ കൊടുത്ത മെനു. ഉപ്പുമാവല്ലാത്ത ഒന്നും സർക്കാർ സംവിധാനങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ തെറ്റായി ധരിക്കുകയോ അങ്ങനെ ആരെങ്കിലും കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളൊരു മനസ്സായി നിൽക്കുകയാണ്. നമ്മുടെ
വൈകുന്നേരം ഇതും കൊണ്ടാണ് അദ്ദേഹം is of doing ബിസിനസിന്റെ കേരളം വളരെ താഴെയാണ് എന്ന് കാണിക്കാനായിട്ട് കളിയാക്കുന്നത് രാജീവിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണെന്നൊക്കെ പറഞ്ഞ് വന്നത്. നമുക്കറിയാം, BRAP എന്നത് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇത് ഇന്ത്യയിലെ ബിസിനസ് പരിസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി നിയന്ത്രണങ്ങൾ ലളിതമാക്കുകയും അനുസരണ ചുമതലകൾ കുറയ്ക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതിയാണ്. BRAP എങ്ങനെ പ്രവർത്തിക്കുന്നു? Industry and internal trade promotion വകുപ്പ് DPIIT BRAP വികസിപ്പിച്ച് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും വിതരണം ചെയ്യുന്നു. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും തൊഴിൽ, കെട്ടിട അനുമതികൾ, പരിശോധനകൾ തുടങ്ങിയ മേഖലകളിൽ നടത്തുന്ന പരിഷ്കാരങ്ങളെ അടിസ്ഥാനമാക്കി അവയെ വിലയിരുത്തുന്നു. BRAP സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പുരോഗതിയെ അളക്കാനും താരതമ്യം ചെയ്യാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ടൈം റേറ്റിംഗും ബാർക്ക് റേറ്റിംഗ്. ബാർക്ക് റേറ്റിംഗ് എന്ന് പലപ്പോഴും ഈ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് പറയാൻ പോലും ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ബാർക്ക് എന്ന് പറയുമ്പോൾ ഈ കുരയ്ക്കുക എന്നാണ് അർത്ഥം. കുരച്ച് കിട്ടുന്ന നേട്ടം എന്ന് അർത്ഥമാക്കുന്നത് കൊണ്ടായിരിക്കാം അത് പലപ്പോഴും മാധ്യമപ്രവർത്തകർ പറയാതെ പഴയതായിട്ടുള്ള ടൈം റേറ്റിംഗ് പറയുന്നത്. എന്തായാലും ഇതൊക്കെ പറയേണ്ടതുണ്ട്, കാരണം പറഞ്ഞു തന്നെ പോകണം എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.